മുള്ളത്ത് കൈലാസ്. ഒരു പക്ഷേ കൈലാസ് എന്ന പേര് കേൾക്കുമ്പോൾ ആനപ്രേമികൾക്ക് മനസ്സിൽ വല്ലാത്തൊരു നൊമ്പരം തന്നെയായിരിക്കും. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. വന്നു കണ്ടു കീഴടക്കി എന്നു പറയുന്നത് പോലെ. ആനക്കേരളത്തിലെ ഭാവി വാഗ്ദാനമായിരുന്നു. കൊമ്പനായിരുന്ന ഇവന്റെ വിടവാങ്ങൽ വരെ നിർഭാഗ്യകരമായി മാറി. സത്യത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു ആനജന്മം. വമ്പന്മാരിലെ കുട്ടിക്കൊമ്പൻ ഇന്നും ജീവിക്കുന്നു നമ്മുടെയെല്ലാം മനസ്സുകളിൽ മായാത്ത ഓർമ്മകളായി. ഇവനെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയേണ്ട ഒരു പ്രധാന കാര്യം കൊമ്പുകളിൽ വിസ്മയം തീർത്തവൻ എന്നതാണ്. അതായിരുന്നു മുള്ളത്തു കൈലാസ്. കേരളത്തിലെ ഏറ്റവും വലിയ കൊമ്പുള്ള ആനകളിൽ ഒരുവനായിരുന്നു ഇവൻ. ചെറുപ്രായത്തിൽ കടന്നുവരുന്ന കാലത്തിന്റെ കുത്തൊഴുക്കിൽ ദൈവം അവനെയും നമ്മളിൽ നിന്നും അകറ്റിയിരിക്കുന്നു. വളരെ ചെറുപ്രായത്തിൽ ഇരുപത്തിയഞ്ച് വയസ്സിൽ താഴെയുള്ളപ്പോൾ ആനക്കേരളത്തിന് നഷ്ടപ്പെട്ട ഗജങ്ങളിലൊന്ന്. ആനക്കേരളത്തിന്റെ നഷ്ടങ്ങളിൽ മികച്ച ഒരു ആന. നമുക്ക് വലിയ നഷ്ടങ്ങളിലെ ഒരു വലിയ നഷ്ടം തന്നെയാണ് ഇവന്റെ വിടവാങ്ങൽ. ഇവൻ നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് അഞ്ച് വർഷത്തോളമായി. കൊമ്പന്മാരിലെ കൊമ്പൻ എന്നതിലുപരി കരിവീട്ടി കറുപ്പിനെ കറുപ്പുകൊണ്ട് തോൽപ്പിച്ചവൻ. തൃശൂർ കുന്നംകുളത്ത് കൊരട്ടിയിൽ മുള്ളത്ത് തറവാട്ടിലുണ്ടായിരുന്ന വിജയൻ നായർ എന്ന മുതലാളിക്ക് സ്വന്തമായിരുന്ന ആനയായിരുന്നു ഇവൻ. ഇവനും പുത്തൻകുളം ഷാജിയുടെ കണ്ടെത്തലുകളിൽ ഒരുവൻ തന്നെയാണ്. ബീഹാറിൽ നിന്നും ആദ്യമെത്തിയത് പുത്തൻകുളത്ത്. പുത്തൻകുളം മണികണ്ഠൻ എന്ന പേരിൽ. എന്നാൽ അധികം താമസിയാതെ കൊല്ലം അച്യുതൻകുട്ടി എന്ന പേരിൽ സലീമിന്റെ ഉടമസ്ഥതയിൽ. എന്നാൽ വീണ്ടും അവിടെ നിന്ന് ഒരു പറിച്ചുനടൽ മുള്ളത്ത് തറവാട്ടിലേക്ക്.
രണ്ടായിരത്തിയൊൻപതിൽ അങ്ങനെ ഇവൻ കൈലാസായി മാറി. അന്നിവന് ഏകദേശം പതിനാല് വയസ്സ് മാത്രം പ്രായം. നല്ല ഒത്ത ഉയരമുള്ള ആനയായിരുന്നവൻ. ഏകദേശം ഒൻപതേമുക്കാൽ അടി ഉയരം. അതുമാത്രമല്ല ഒട്ടുമിക്ക ലക്ഷണ തികവുകളുമുള്ള ആന കൂടിയായിരുന്നവൻ. വളരെ നല്ല ആനക്കുട്ടിയായിരുന്നു. പൊതുവെ പ്രായത്തിനേക്കാൾ പക്വതയും ശാന്ത സ്വഭാവവും ചട്ടക്കാരെ അനുസരിക്കുന്നവനുമായിരുന്നു. അതുമാത്രമല്ല ഇവന്റെ ചട്ടക്കാരനായിരുന്ന രാജനുമായി നല്ല ബന്ധമായിരുന്നു. നീരുകാലത്ത് പോലും രാജന് അടുത്തു ചെല്ലാമായിരുന്നു. അക്കാലങ്ങളിൽ കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലും ഇവന്റെ കാൽപാദങ്ങൾ പതിഞ്ഞിരുന്നു. ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി പെട്ടെന്ന് കുഴഞ്ഞുവീണ ഇവൻ അടുത്ത ദിവസം, അതായത് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിയൊൻപതാം തീയതി വൈകുന്നേരത്തോടെ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. എത്ര പെട്ടെന്നാണ് അഞ്ചു വർഷങ്ങൾ പോയത്. അങ്ങനെ ഇവന്റെ വിയോഗം ആനപ്രേമികളുടെ മനസ്സിലെ ഒരു കറുത്ത ദിനമായി മാറി. ശരിയാണ്, ആനക്കേരളത്തിന് വലിയ നഷ്ടം തന്നെ.
ഒരിക്കലും മായാത്ത ഓർമ്മകൾ സമ്മാനിച്ചുകൊണ്ട് മുള്ളത്ത് കൈലാസ് എന്ന ആനച്ചന്തം ആനപ്രേമികളുടെ മനസ്സിൽ ഇന്നും ജീവിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ഗജകേസരിയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.